പോലെ തന്നെ പുതിയൊരു സിനിമ നിർമ്മാണ കമ്പനി മലയാളത്തിലേക്ക് വരുമ്പോൾ പ്രവാസികളായ ടിപ്പു ഷാൻ, G C C India trade അംബാസിഡറായ ഷിയാസ് ഹസൻ എന്നിവർ ചേർന്നാണ് നമ്മളുടെ ഈ ഒരു പുതിയ കമ്പനി ഈ ഒരു പുതിയ സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്തിന് നൽകാനായിട്ട് പോകുന്നത്. ഒപ്പം തന്നെ ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അനുരാജ് മനോഹറാണ്. ടോവിനോ തോമസ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ടൊവി, ആൻഡ് സുരാജ് വെഞ്ഞാറമൂട്. അദ്ദേഹം എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല, തമിഴ്നാട്ടിലെ ഷൂട്ടിന്റെ കുറച്ച് തിരക്കുകളിലാണ്. ഒപ്പം തന്നെ നമുക്കറിയാം, ആ, തമിഴ് സിനിമകൾ ഡയറക്റ്റ് ചെയ്തും അഭിനയിച്ചുകൊണ്ടും നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലൊരു സ്ഥാനം പിടിച്ച് ആക്ടർ ചേരൻ സാർ തുടങ്ങി എല്ലാവരും ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. So we are really excited. Of course അദ്ദേഹത്തിന് നമ്മളുടെ ഇൻഡസ്ട്രിയിലേക്ക് നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ സ്വാഗതം ചെയ്യാം. And please be seated, sir, and let me welcome. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഒരു പുതിയ സിനിമ അല്ലെ സംഭവിക്കാനായിട്ട് പോവുകയാണ്. So I know you are very excited and also ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം എന്താണ് പറയാനായിട്ടുള്ളത് ഈ ഒരു മൊമെന്റിൽ തന്നെ? ഇതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. So please.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വളരെ ഷോ- ചെറിയ ഷോർട്ട് നോട്ടീസ് പീരീഡിൽ സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇത് ശരിക്കും. അപ്പോൾ ഇത്രയും വലിയ പങ്കാളിത്തം നമ്മളെ ശരിക്കും സന്തോഷിപ്പിക്കുന്നുണ്ട്. എൻ്റെ ആദ്യ സിനിമ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ക് എന്നുള്ള സിനിമയായിരുന്നു. അതിൻ്റെ അതിൽ വളരെ ചുരുങ്ങിയ ആർട്ടിസ്റ്റും വളരെ ചുരുങ്ങിയ ലൊക്കേഷൻസും ഉള്ള ഒരു ചലഞ്ചാണ് ആ സിനിമയിൽ ഞാൻ എടുത്തിരുന്നത്. ആ, അതിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു കഴിഞ്ഞ രണ്ടര വർഷത്തെ പ്രയാണം, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രയാണം, ആ, ഇതിൻ്റെ ഓരോ ദിവസവും ആ, എനിക്ക് മറക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ എല്ലാ ആ, നിർണായകമായ ഘട്ടത്തിലുള്ള ആ, എൻ്റെ എൻ്റെ നിർണായകമായ നിമിഷങ്ങളിലെല്ലാം എൻ്റെ കൂടെ ടോവിനോ എന്ന സുഹൃത്ത്, ഉം, ആദ്യം സുഹൃത്ത് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ധൈര്യത്തിലാണ് നമ്മളിപ്പം ഈ- ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ആ, ആ, ഇഷ്കിൽ നിന്ന് മാറി നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടി വലിയ ക്യാൻവാസിൽ കുറച്ചുകൂടി വലിയ ആർട്ടിസ്റ്റുകളുള്ള, ഒരുപാട് ക്രൗഡ് മാനേജ്മെൻ്റ് ഒക്കെ വ- വ- വേണ്ട വലിയ ക്യാൻവാസിൽ ചെയ്തെടുക്കേണ്ട സിനിമയാണ്. അതിൻ്റെ തയ്യാറെടുപ്പുകൾ എൻ്റെ ഉള്ളിലും നമ്മുടെ ടീമിൻ്റെ ഉള്ളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇരുപത്തിയാറാം തീയതിയാണ് സിനിമ ഷൂട്ട് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇരുപത്താറാം തീയതി നമ്മൾ ആദ്യ സ്കെഡ്യൂൾ ഷൂട്ട് ചെയ്യാൻ പോവാണ്. സിനിമയിൽ നേരത്തെ പറഞ്ഞ പോലെ സുരാജേട്ടൻ, അതുപോലെ ചേരൻ സാറിന് നമ്മൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായി നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിനെ പോലെ ഒരാളെ കൂടെ വർക്ക് ചെയ്യണം എന്ന് ഒരു ആസ് എ ഡയറക്ടർ നമുക്ക് എല്ലാവർക്കും താല്പര്യമുള്ളതുപോലെ എനിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പുള്ളി പുള്ളിയുടെ ആ ക്യാരക്ടറിനെ പുള്ളി വന്ന് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ മാത്രമല്ല, ഈ സിനിമ എഴുതിയിരിക്കുന്നത് ഉം, ആ, കല്യാശ്ശേരി തീസിസ് എന്നുള്ള പുസ്തകത്തിൻ്റെ റൈറ്റർ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങിയ അബിൻ ജോസഫ് എന്നുള്ള ചെറുപ്പക്കാരനാണ്. പിന്നെ ഇതിൽ നമ്മൾ ഈ സിനിമയിലെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് അതും നമ്മുടെ നാട്ടിലെ കല്യാശ്ശേരിക്കാരനായ ടിപ്പുവും അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഷിയാസ്കിയും കൂടി അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ, ബാദുക്കയാണ് നമ്മളുടെ മുന്നിൽ നിന്ന് അത് നയിക്കുന്നത്. അപ്പം ഇതൊരു ടീം വർക്കായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ പോ- പോ- പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള സന്തോഷം എല്ലാം കൂടെ കയറി വരികയാണ്. ബാക്കി കാര്യങ്ങൾ തുടരെ ഉള്ള സമയത്ത് പറയാം.
സിനിമാ കമ്പനിയുടെ ലോഞ്ചിങ്ങിന് എത്തിച്ചേർന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. ഞാനും ടിപ്പുവും ഏകദേശം ഒരു വർഷത്തോളമായി ഉള്ള ഡിസ്കഷന്റെ ഫലമാണ് ഇന്നിവിടെ സാധ്യമായ ഇന്ത്യൻ സിനിമാ കമ്പനി. ഞങ്ങളുടെ ആദ്യത്തെ ഫിലിം തന്നെ വളരെ നല്ലൊരു ക്രൂവിന്റെ കൂടെ ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം അഭിമാനവും സന്തോഷവുമുണ്ട്. കൂടാതെ ശ്രീ ടൊവിനോ, ശ്രീ ചേരൻ, ശ്രീ സുരാജ്, ശ്രീ അനുരാജ് ഇവരെ പോലുള്ള കഴിവുള്ള കലാകാരന്മാരോട് കൂടി ചെയ്യാൻ കഴിഞ്ഞത് ഒരു വലിയ എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു. അതുകൂടാതെ മലയാള സിനിമയിലെ പ്രഗത്ഭരായ സംവിധായകർ, ടെക്നീഷ്യൻസ്, കലാകാരന്മാർ ഇവരുടെ സാന്നിധ്യം ഒരു ഭാഗ്യമായി തന്നെ ഞങ്ങൾ കാണുകയും മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സഹായവും സഹകരണവും ആ, ഉപദേശങ്ങളും വേണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഒരു വിജയത്തിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ആ, നന്ദി പറഞ്ഞുകൊണ്ട് ചില ഞങ്ങളുടെ സുഹൃത്തുക്കൾ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. കൂടാതെ മീഡിയ പ്രത്യേകം നന്ദി പറയുന്നത് ശ്രീ ഷമി, ശ്രീ ബാദുഷ, എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ഏഹ് ടിപ്പുവും ഷിയാസും ഇങ്ങനെ ഒരു കാര്യവുമായിട്ട് ഏഹ് ഷെമി വഴിയാണ് എന്നെ ബന്ധപ്പെടുന്നത്. അവരുടെ ആഗ്രഹം അവർക്ക് സിനിമ നിർമ്മാണ രംഗത്തോട്ട് വരണമെന്നുള്ള ആവശ്യവുമായി വന്നാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യം നടക്കേണ്ട ഈ സിനിമയല്ല, എന്നത് വേറൊരു പ്രൊജക്റ്റാണ്. അത് ഈ വർഷം തന്നെ നടക്കുന്ന മറ്റൊരു പ്രോജക്റ്റാണ്. അതിൻ്റെ വിവരങ്ങൾ പിന്നീട് ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഏതായാലും അനുരാജുമായിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തെ ബന്ധമാണ്. അനുരാജ് അസോസിയേറ്റായിട്ട് നടക്കുമ്പോൾ എൻ്റെ ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടുള്ള ബന്ധമാണ്. ഏഹ് അനുരാജിൻ്റെ ഈ സിനിമ ഇങ്ങനെ സംഭവിക്കാൻ ഒരു നിമിത്തമായതിൽ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. ഈ സിനിമയ്ക്കൊപ്പം എല്ലാവരും ഇതിൻ്റെ വിജയത്തിനും ഒപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏതായാലും ടിപ്പുവിനും ഷിയാസിനും ഒരുപാട് ഏഹ്, നന്ദി അറിയിക്കുന്നു, ഇങ്ങനെ ഒരു സംരംഭം ഏറ്റെടുത്ത് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചതിൽ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി മുമ്പോട്ട് പോകാം. ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ചേരൻ സാറ്. ചേരൻ സാർ മലയാളത്തിലോട്ട് ഞങ്ങൾ welcome ചെയ്തിരിക്കുകയാണ്, മലയാള സിനിമയിലോട്ട്. അതുപോലെ ടൊവിയുമായിട്ടും വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. എപ്പോഴും ടൊവിക്ക് എന്നെ കളിയാക്കാനേ നേരമുള്ളൂ. ഇതുവരെ സിനിമ സെറ്റിൽ കാണാറില്ല, സിനിമ ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട്, പിന്നെ കാണാറില്ലെന്ന് എപ്പോഴും പറയുന്ന ആളാണ്. ഏതായാലും ഈ സിനിമയ്ക്കൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
ആ, ഈ പ്രോഗ്രാമിലേക്ക് വന്ന എല്ലാവർക്കും ആദ്യം നന്ദി പറയുന്നു. ആ, ഇത് ഈ ഒരു കാലഘട്ടത്തിൽ പറയേണ്ട ഒരു കഥയും നമ്മുടെ ആളുകൾ കാണേണ്ട ഒരു സിനിമയുമാണെന്നാണ് എൻ്റെ ഒരു ചെറിയ വിശ്വാസം. ബാക്കി ആ, സിനിമ കണ്ടതിന് ശേഷം പറയുമെന്ന് വിചാരിക്കുന്നു. ഉം, ഈ ഒരു കഥ ആ, അനുരാജിൻ്റെ അടുത്ത് പറയുകയും അത് നമ്മൾ ടൊവിനോയായിട്ട് സംസാരിച്ചു, അദ്ദേഹം അത് ചെയ്യാമെന്ന് സമ്മതിച്ചു. പിന്നീട് ചേരൻ സാറ് വന്നു, പ്രൊഡ്യൂസേഴ്സ് വന്നു. അങ്ങനെ ആ, ആണ് നമ്മളിത് ഇതിലേക്ക് എത്തുന്നത്. ഇരുപത്താറിന് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഈ വളരെ ഷോർട്ട് നോട്ടീസിലാണെങ്കിലും നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഗൈഡിങ് ഫോഴ്സസിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. ആഹ് ഞാനും അനുരാജും തമ്മിലുള്ള പരിചയത്തിനൊരു പത്ത് വർഷത്തിലധികം പഴക്കമുണ്ട്. ഞങ്ങൾ സെവൻത്ത് ഡേ എന്നുള്ള സിനിമയിൽ അനുരാജ് അസോസിയേറ്റ് ആയിരുന്നു. അന്ന് ഞാനതിൽ അഭിനയിച്ചിരുന്നു. അപ്പോൾ അന്ന് തുടങ്ങിയിട്ടുള്ള സൗഹൃദമാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ഇഷ്ക് ഞാൻ ആദ്യം ചെയ്യാനായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, പിന്നീട് മാറിപ്പോയ ഒരു സിനിമയാണ്. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ഒരു ഒരവസരം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. പക്ഷേ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്കും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത സമയത്ത് ഉള്ള അതേ സൗഹൃദം തന്നെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാത്ത സമയത്തും തുടർന്നു പോവുകയും ഞങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന സിനിമകളെ പറ്റിയും അല്ലാത്ത സിനിമകളെ പറ്റിയും പൊതു കാര്യങ്ങളെ പറ്റിയൊക്കെ നിരന്തരമായിട്ട് ചർച്ച ചെയ്യുന്ന വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് അനുരാജ്. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ്. ഇപ്പോൾ ഈ ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇന്ന് അതിൻ്റെ ടൈറ്റിൽ, നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ലോഞ്ചും ഉണ്ട്, നമ്മുടെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റും ഉണ്ട്. അപ്പോൾ ഈ മലയാള സിനിമയിലേക്ക് ഈ സിനിമയിലൂടെ നല്ല ഐശ്വര്യമുള്ളൊരു തുടക്കവും അത് തുടർന്ന് അങ്ങോട്ട് ഒരുപാട് ഐശ്വര്യമുള്ള ഒരുപാട് നല്ല നല്ല സിനിമകൾ എടുക്കാനുള്ള അവസരങ്ങളുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു രണ്ടുപേർക്കും. പിന്നെ ഇതിൻ്റെ എല്ലാ എല്ലാം എല്ലാമായ ബാദുക്ക തീർച്ചയായിട്ടും വളരെ ഇതിൽ വളരെ ക്രൂഷ്യൽ റോള് ഈ സിനിമയുടെ സിനിമ സംഭവിക്കാനായിട്ട് എടുത്തിട്ടുള്ള ഒരാളാണ്. പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ചേരൻ സാർ, ഞങ്ങൾ കുറേ നാളുകളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്, ഞങ്ങൾ നിരന്തരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഓട്ടോഗ്രാഫ് മുതൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനും സംവിധായകനുമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനും കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത് വലിയ സന്തോഷവും ഭാഗ്യവുമായിട്ട് ഞാൻ കരുതുന്നു. Welcome to Malayalam industry sir. പിന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ളവരെ ഓരോരുത്തരെയും പേരെടുത്ത് പറയാനാണെങ്കിലും ഇപ്പോൾ അബിനാണെങ്കിലും ഇതിൻ്റെ എഡിറ്റർ ഷമീറാണെങ്കിലും മേക്കപ്പ് ചെയ്യുന്ന അമലേട്ടനാണെങ്കിലും തുടങ്ങി കോസ്റ്റ്യൂം ചെയ്യുന്ന ആ അരുൺ അരുൺ അരുണേട്ടനാണ് ആ ആ ഇതിൻ്റെ ഡി ഒ പി വിജയ് എന്ന് പറയുന്ന സമീർക്കയുടെ അസിസ്റ്റൻ്റായിട്ട് മിന്നൽ മുരളിയിലുണ്ടായിരുന്നതാണ്. അപ്പോൾ എല്ലാം മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് സമയം ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള എല്ലാവരും കൂടെ ഇങ്ങനൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒന്നിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ജെയ്ക്ക് ചേട്ടനാണ് ഇതിൻ്റെ മ്യൂസിക്. അങ്ങനെ ഒരുപാട് എല്ലാവരും ഇപ്പം പേരെടുത്ത് പറയാത്ത ഇനിയും ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ ഒരു വളരെ നല്ല ഉദ്ദേശത്തോടുകൂടി എടുക്കുന്ന ഒരു സിനിമയാണ്. ഇതങ്ങനെ ഒരു മാസ് മസാല എൻ്റർടൈനർ എന്നായിരിക്കില്ല, പക്ഷേ നല്ലൊരു സിനിമയായിരിക്കും.
ഒരു ഗുഡ് വാച്ച് ആയിരിക്കും, ഒരിക്കലും നിങ്ങളെ ഡിസപ്പോയിൻറ്റ് ചെയ്യുന്നൊരു സിനിമയായിരിക്കില്ല എന്ന് ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മേടിച്ച നമ്മുടെ റൈറ്റർ തന്നെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അപ്പോൾ ഞാനും വളരെ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും നോക്കിക്കാണുന്ന സിനിമയാണിത്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ ഗൈഡിങ് ഫോഴ്സസ് ആയിട്ട് എല്ലാവരും ഉണ്ടാവണം. ഇന്ന് ഇവിടെ വന്നിട്ടുള്ളവരും വരാൻ സാധിച്ചിട്ടില്ലാത്ത മറ്റ് അഭ്യുദയകാംക്ഷികൾക്കും എല്ലാവർക്കും നന്ദി. തുടർന്ന് അങ്ങോട്ട് ഈ സിനിമയുടെ തുടക്കമാണ് ഇപ്പോൾ. ഇനി ഈ സിനിമ ഇറങ്ങുന്നത് വരെയും ഇറങ്ങിയതിന് ശേഷവും ഒക്കെ എല്ലാവരും കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ തീർച്ചയായിട്ടും പ്രേക്ഷകരും മീഡിയ സുഹൃത്തുക്കളും എല്ലാവരും ഈ ഒരു സിനിമയെ ഈ സിനിമ ആളുകളിലേക്ക് എത്തുന്നതും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതും ഇതൊക്കെ തന്നെ സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സിനിമ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ മീഡിയയും പ്രേക്ഷകരുമാണ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. അപ്പോൾ നിങ്ങളോടും ഉള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അദ്ദേഹത്തിനെ കാണുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോഗ്രാഫും പോക്കിഷവും ഒക്കെ പോലെ മനസ്സിൽ തൊടുന്ന സിനിമകളിൽ അഭിനയിക്കുകയും ഒരു സംവിധായകൻ എന്നുള്ള നിലയിലും ഒക്കെ നമ്മൾ വളരെയധികം ബഹുമാനിക്കുന്ന ആളാണ്. ആദ്യമായിട്ട് കണ്ട സമയത്ത് തന്നെ എന്നോടും വളരെ അടുപ്പത്തിൽ തന്നെ പെരുമാറുകയും ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സൗഹൃദവും സ്നേഹമൊക്കെ ഉണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ അനുരാജ് ഈ ക്യാരക്ടർ ചെയ്യുന്നത് ചേരൻ സാറാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും സന്തോഷിച്ചതും ഞാൻ തന്നെയായിരിക്കും. കാര്യം ഈ ഒരു ക്യാരക്ടർ അതും എളുപ്പമുള്ള ക്യാരക്ടറല്ല, ഭയങ്കര ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ക്യാരക്ടേഴ്സിലൊന്ന് ഇതിൽ അദ്ദേഹം ചെയ്യുന്ന ക്യാരക്ടറാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തിനെ തന്നെ കിട്ടിയതിൽ വലിയ സന്തോഷവും എക്സൈറ്റ്മെൻറ്റുമാണ്.
மலையாள இண்டஸ்ட்ரி நடிக்கலை இது வரைக்கும். பட் ஆனால் மலையாளம் பேசி நடிச்சிருக்கேன் ஆட்டோகிராஃபில். ஸோ மலையாளிஸ் எல்லாருமே என் மேலே ரொம்ப பிரியமாக இருப்பாங்க, எனக்கு ரொம்ப பிடிக்கும். So thanks to all Malayalam audience, right? இந்த படம் நான் ரொம்ப நாள் எல்லாரும் கேட்டாங்க மலையாள படம் நடிக்கிறதுக்கு. பட் பெரிய இன்ட்ரெஸ்ட் காட்டல நான் அப்போ அங்கே நிறைய ஒர்க் இருந்ததுனால. இப்போ நான் இந்த படம் நடிக்கிறதுக்கு முக்கியமான காரணம் வந்து ரெண்டு பேர் தான். ஒன்று அனுராஜ். அனுராஜோட அந்த ஃபஸ்ட்டு படம் வந்து எனக்கு ரொம்ப அப்படி ஒரு ஒரு ஷேக் பண்ணுச்சு. எஸ் எஸ் ரொம்ப டெம்ப் பண்ணுச்சு. ஒரு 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 டென் டேஸ் நான் அந்த படம் பார்த்துட்டு டிஸ்டர்ப் ஆகிட்டேன். எப்படி இப்படி ஒரு டைரக்டர் ஒரு மூணு கேரக்டர் வச்சுக்கிட்டு ஒரு ஒரு நைட் ஒரு நைட்டில் இப்படி ஒரு ஸ்கிரிப்ட் பண்ண முடிஞ்சுச்சு அப்படின்னு. ஸோ நான் நிறைய பேர்ட்ட சொன்னேன், என்ன சொல்லப்போனால் நான் ரீமேக் வாங்கி டைரக்ட் பண்ணணும்னு நினச்சதே கிடையாது. ஒரு படத்தை வாங்கி ரீமேக் பண்ணணும் அப்படின்னு. இந்த படத்தை வாங்கி பண்ணணும்னு நினச்சேன், எனக்கு கிடைக்கல. அண்ட் அதே மாதிரி நான் ரொம்ப ரசிக்கிற ஒரு ஆர்டிஸ்ட் டொவினோ. எனக்கு சமீப காலங்களில் ரொம்ப ரியலாக ரொம்ப பக்கத்தில் நம்மளோட close to heart, so next door நம்ம கூட இருக்கிற ஆள் மாதிரி ஃபீல் பண்ணுற ஒரு ஆர்டிஸ்ட் டொவினோ. டொவினோ நான் வந்து ரொம்ப வருஷமாக நிறைய படங்களில் பார்த்தாலும் இன்னும் அடுத்த படம் அடுத்த படம் எப்போன்னு பார்க்குற அளவுக்கு வெயிட் பண்ண வைக்கிற ஒரு ஆக்டர். ஸோ எனக்கு ரொம்ப பிடிச்சிருந்தது. ஸோ அதனால் இவங்க ரெண்டு பேரோட ஜாயின் பண்ணுறதுல எனக்கு ரொம்ப ஹாப்பி. அதனால் எனக்கு கேட்ட உடனே அந்த subject also very different, it's not usual ஒரு சினிமா கிடையாது. ரைட்டர் ரொம்ப அழகாக சொன்னார். எங்கள் ரெண்டு பேரும் வந்து நீ மீட் பண்ணாங்க ஆஃபீஸில். இவங்க அட்டன் பண்ணுறது ரொம்ப முக்கியமான சினிமா, ஒரு ஒரு கடந்து போகிற சினிமாவாக அது இருக்காது. அந்த சினிமாவுக்குள்ளே இன்டெப்த்தாக போன ஒரு பெரிய அரசியல் இருக்குது. ஸோ அது வரும். Thank you. என்னை நீங்கள் முதல்ல welcome பண்ணதுக்கு, இந்த இண்டஸ்ட்ரிக்கு என்னை கூப்பிட்டு வந்ததுக்கு ரொம்ப நன்றி. ஸோ இந்த கம்பெனி வந்து புதுசாக ஃபார்ம் ஆகுது. ஸோ எல்லோரும் நல்லபடியாக ஒர்க் பண்ணுங்கள். உங்களோட ஹார்ட் ஒர்க் கண்டிப்பாக உங்களை மேலே கூட்டு போகும். Thank you, thank you so much.
വളരെയധികം എക്സൈറ്റഡ് ആണ്. സ്പെഷ്യലി ഇഷ്ക് കണ്ടതിന് ശേഷം നിങ്ങളുടെ പടത്തിൽ എപ്പോഴെങ്കിലും അഭിനയിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അതിന് സാധിക്കുന്നു, വളരെയധികം സന്തോഷം. ആൻഡ് ഇന്ത്യൻ സിനിമ കമ്പനിയുടെ ഫസ്റ്റ് പ്രൊഡക്ഷനിലും ഒരു ഭാഗമാവാൻ പറ്റിയതിന് വല്ല വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു. ആൻഡ് ഒരു ഇത്രയും ബ്രില്യൻറ്റ് കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ കൂടെ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് കിട്ടാൻ പോവാ എന്നറിയുന്നതിലും വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു.
ഞാൻ പറഞ്ഞു, മോനെ, you are going for a long way. ആ ഒരു ചെറിയ റോൾ കണ്ടിട്ട്. അപ്പം എൻ്റെ ഉള്ളിൽ സെൽഫിഷ്നെസ് ഉണ്ടായിരുന്നു, ടോവി വെച്ച് ഒരു പടം ചെയ്യാൻ. ഇന്ന് വരെ ഈ പയ്യൻ എനിക്ക് ഡേറ്റ് തന്നിട്ടില്ല. So that is the biggest. But one thing I tell you, it was my mistake or my unfortunate Ticket forty three എന്ന സിനിമ ഞാനും ടോവിയും കൂടെ ചെയ്യേണ്ടതായിരുന്നു. അത് I was so excited to work with them, but then don't have to explain, something happened. Anyway, I wish them all the best, especially to the director, because as somebody said, Ishq എന്നുള്ള സിനിമ ചേരൻ പറഞ്ഞ പോലെ തന്നെ it really haunted me. Why? Because the three characters, ഞാൻ രണ്ട് ക്യാരക്ടറിനെ വെച്ച് ചെയ്താണ് ടിക്കറ്റ് ഫോർട്ടി ത്രീ. പക്ഷെ നിങ്ങളത് അതിന് മുമ്പെയാണ്, അതിനുശേഷം ഈ മൂന്ന് ക്യാരക്ടറിനെ വെച്ച് one night, that's a perfection of a director. Anyway, you are appreciated. You got to go a long way, man. <laughs> Okay, a lot of things are waiting for you. അത് ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഫസ്റ്റ് കമ്പനിയിൽ let be a huge success and a huge hit. Okay, God bless you all. God bless everybody. Writer, yes. <laughs> All the best. Thank you.
Company മലയാളത്തിലേക്ക് വരുന്നു. അത് വരുമ്പം ആ, ഇവിടുത്തെ എഴുത്തുകാർക്കും സംവിധായകർക്കൊക്കെ വലിയ സന്തോഷമാണ്. കാരണം ഇനി കഥ പറയാൻ പോലെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയോടായി. പിന്നെ ആ, ഈ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഇനിയും സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും പാട്ടെഴുത്തും മാത്രമേ ഉള്ളൂ ബാധക ബാക്കിയുള്ളതെന്ന് പറയുന്ന പോലെ ഇത് എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ബാധക നിൽക്കുമ്പോൾ തന്നെ സന്തോഷമാണ്. പിന്നെ ടോവി ഒന്നും പറയാനില്ല, കാരണം ഓരോ സിനിമയും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ. അപ്പോൾ ഇനിയും വലിയ വലിയ ഹിറ്റുകൾ പറക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തുടക്കമാണ് ഇതെല്ലാം. പിന്നെ അനുരാജ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുന്നേ ആ, അനുവും ഞാനും കൂടെ നമ്മൾ മീറ്റ് ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ഈ പ്രോജക്റ്റിനെ പറ്റി എന്തോ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഒരു സംവിധായകന്റെ രണ്ട് വർഷത്തെ ഹാർഡ് വർക്ക് അതിപ്പം ആ, സംഭവിക്കാൻ പോകുന്നു. അതിലാണ് ഏറ്റവും വലിയ കൺഗ്രാറ്റ്സ്. രണ്ട് വർഷം അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് ടോവിയുടെ ഡേറ്റ് എടുത്ത് ഈ പടം ചെയ്യുന്നു, അത് വലിയ കാര്യം. പിന്നെ ഒരു ഫാൻ ബോയ് മൊമെന്റ് ആണ് ചേരൻ സാറിന്റെ, എനിക്ക് ചേരൻ സാറിനുള്ളത്. കാരണം ഇരുപത് വർഷം മുന്നേ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഓട്ടോഗ്രാഫ് കാണുന്നത്. അന്ന് ഗോപികനെ സാറ് അങ്ങോട്ട് കൊണ്ടുപോയി, ഇന്ന് ഞങ്ങൾ സാറിനെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ എന്തായാലും അതിന് അനുരാജിന് കൺഗ്രാറ്റ്സ്.
ആമോ. അതേപോലെ ഹീറോയിനായാലും റൈറ്ററാണ്, പുതിയ ഫസ്റ്റ് മൂവിയാണ്. അപ്പം അദ്ദേഹം ആ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ റൈറ്ററാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ സിനിമയെന്ന് പറയേണ്ട ഒരു വലിയ റൈറ്റർ മലയാള സിനിമയിലേക്ക് വരുന്നതാണ് ഞാൻ കരുതുന്നത്. പിന്നെയും ഒരുപാട് ഹിറ്റുകൾ അദ്ദേഹത്തിൻ്റെ പേനയിൽ നിന്ന് പിറക്കട്ടെ. And also producers, all the best. Thank you.
ശരിക്കും വലിയ സന്തോഷമുള്ളൊരു ഈവനിങ് ആണ്. ഇന്ന് രാവിലെ അനുരാജ് വിളിച്ച് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ വരും ഈ ഈ പരിപാടി. കാരണം ഈ സിനിമ ഇവിടെ വരെ എത്തിക്കാനായിട്ട് ടൊവിയും അനുരാജും ഒക്കെ എടുത്തിട്ടുള്ള എഫേർട്ട് എന്താണെന്ന് അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഏഹ് ഞങ്ങളുടെ സിനിമ നടത്തുന്ന സമയത്ത് തന്നെ ടൊവി വളരെ എക്സൈറ്റഡ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റാണ്. ഒപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാസ്റ്റ് ആൻഡ് ക്രൂ. അപ്പം ഏഹ് ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഈ സിനിമ തിയേറ്ററിൽ കാണാനായിട്ട്. അപ്പം വലിയ വിജയമായിട്ട് എല്ലാവിധ ആശംസകളും. ചേരൻ സാറിനെ ഇൻഡസ്ട്രിയിലേക്ക് welcome ചെയ്യുന്നു.